التمسك بالأثر نجاة.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ് അൽ ഹുറൂഫുൽ ഹിജാഇയ്യ അറബി അക്ഷരമാലയിലെ ഗൈൻ എന്ന ഹർഫിനെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഗ, ഗി, ഗു, ഔ, ഔ, ഗ, ഗി, ഗു, ഔ. ഇതിന്റെ മഖ്റജ് നമ്മൾ മുമ്പേ പഠിച്ച ഖാഇന്റെ അതേ മഖ്റജ് തന്നെയാണ്. അഥവാ അദ്നൽ ഹൽഖ് എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അദ്നൽ ഹൽഖിൽ നിന്ന് തൊണ്ടയുടെ മേലെ ഭാഗം, വായയോട് അടുത്തു നിൽക്കുന്ന ഒരു ഭാഗമാണത്. വായയോട് അടുത്തു നിൽക്കുന്ന ഭാഗമാണ്. അപ്പോൾ ഖാഇന്റെ അതേ മഖ്റജ് തന്നെയാണ് ഗൈനിന്റെയും. ഖാ സ്വരഭാരത്തോടു കൂടി പറയണമെന്ന് നമ്മൾ പഠിച്ചു. അതേപോലെ തന്നെയാണ് ഗൈനും സ്വരഭാരത്തോടു കൂടി തന്നെ പറയണം. ഗ വായ നിറ നിറച്ചുകൊണ്ട് ഗ, ഗി, ഗു, ഔ. ചില പദങ്ങൾ നമുക്ക് നോക്കാം. ഫത്ഹോട് കൂടി വന്നത് ഫർഗബ, ഫർഗബ, ഗബ, ഗ, ഫർഗബ. അതേപോലെ തന്നെ ഇല്ല ഇബ്തിഗാ, കണ്ടോ അവിടെ ഇബ്തിഗാ, ഗ. അതേപോലെ തന്നെ സുക്കൂനോടുകൂടി വന്നത് നമുക്ക് മനസ്സിലാക്കാം. ഫറഗ്ത, ഫറഗ്ത, യുഗ്നി, യുഗ്നി. അതേപോലെ തന്നെ അഗ്ലാലൻ, അഗ്ലാലൻ. അതേപോലെ ദമ്മോട് കൂടി വന്നത് ആല ഇമ്രാൻ സൂറത്തിലെ നൂറ്റി അറുപത്തൊന്നാമത്തെ ആയത്തിലുള്ള ഒരു പദമാണ് അയ്യഗുല്ല, അയ്യഗുല്ല, യഗുല്ല. അവിടെ യഗു, യഗുല്ല. അതേപോലെ തന്നെ കസ്രോട് കൂടി വന്നത് വിശുദ്ധ ഖുർആൻ നമുക്ക് കാണാൻ പറ്റും. ആറാഫ്, സൂറത്തുൽ ആറാഫിലെ നാൽപ്പത്തി മൂന്നാമത്തെ ആയത്തിലുള്ളൊരു പദമാണ് ഗില്ല്. അവിടെ മിൻ ഗില്ലിൻ കസ്രൈറ്റ്, മിൻ ഗില്ലിൻ. അപ്പോ ഗ, ഗി, ഗു, അ, അ, മഗ്ദൂബി. നമ്മൾ ഫാത്തിഹയിൽ പറയല്ലോ മ, അവിടെ കൽക്കല പോലെ മഗ്ദൂബി എന്നൊന്നാവാൻ പാടില്ല. മ, മഗ്ദൂബി, മഗ്ദൂബി. ബാറക്കല്ലാഹു ഫീക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.